വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കാസർകോട് ജില്ലാ ഭരണകൂടത്തിന്റെ കൈത്താങ്ങ്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവശ്യ സാധനങ്ങൾ എത്തിച്ചു കൈമാറി. വിവിധയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച അവശ്യ സാധനങ്ങൾ പഞ്ചായത്ത് അധികൃതർ ജില്ലാ ഭരണകൂടത്തിന് കൈമാറുകയായിരുന്നു.
വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് സഹായമെത്തിച്ചു നൽകുകയാണ് നാടൊന്നാകെ. കാസർഗോഡ് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലും ദുരന്ത മേഖലയിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ സഹായ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങുമായി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തും രംഗത്തെത്തി. രണ്ട് ഘട്ടങ്ങളിലായി വ്യക്തികൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരിലൂടെ അവശ്യ സാധനങ്ങൾ സ്വരൂപിച്ച് ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. കാരുണ്യ പ്രവർത്തനത്തിൽ എല്ലാവരും മികച്ച പിന്തുണയാണ് നൽകിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള പറഞ്ഞു.
അപ്പോൾ ഇന്നലെ ഉച്ച ഉച്ചക്കാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ ഭരണകൂടത്തിന് ഭരണകൂടത്തിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കൈകോർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് കണ്ടത്. അപ്പോൾ തന്നെ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തും മറ്റൊരു അറിയിപ്പോ കാര്യങ്ങളൊന്നും അറിയുന്നതിന് മുന്നേ തന്നെ WhatsApp സ്റ്റാറ്റസ് ജനങ്ങളെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒട്ടേറെ ആൾക്കാർ, വ്യക്തികളും സംഘടനകളൊക്കെ സഹായമായി വന്നിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ പ്രവർത്തനത്തിന് എല്ലാവരും നല്ല രീതിയിൽ തന്നെ കൈകോർക്കുന്നുണ്ട്.
ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, മറ്റ് അവശ്യവസ്തുക്കൾ എന്നിവയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശേഖരിച്ച് കൈമാറിയത്. പഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പം വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ, ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി ആർ ബിജുകുമാർ, ആസൂത്രണ സമിതി അംഗം കെ വി രാജീവ് കുമാർ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Kerala Vision News, Kasaragod.